ഇന്ന് നമുക്ക് ഒരു എ ബി സി പുട്ടുണ്ടാക്കാം. ഒരു ആപ്പിൾ, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ബീട്രൂട്ട് ഇതെടുത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ച കൂട്ട് മാറ്റിവെച്ച് രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കാം. ഇത് വറുത്ത പുട്ടിൻ്റെ പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അരച്ച കൂട്ടുമിട്ട് നമുക്കിതൊന്ന് ചേർത്തെടുക്കാം. സാധാരണ പുട്ടിന് നനയ്ക്കുന്നത് പോലെ തന്നെ ചേർത്തെടുത്താൽ മതി. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. ഇതിലുള്ള വെള്ളം തന്നെ മതിയാവും. ഇതുപോലെ നല്ലതുപോലെ ചേർത്തെടുക്കാൻ കഴിയും. ഇനി സാധാരണ പുട്ടും കുറ്റിയിൽ നിറച്ച് പുട്ട് ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. ഒന്ന് നിങ്ങളും ഇങ്ങനെ ഹെൽത്തിയായ പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ.